നെറ്റിത്തൊഴു ഗ്രാമവേദിയുടെ ആഭിമുഖ്യത്തിൽ ഈ വർഷത്തെ ഓണാഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. നാടൻ കായിക ഇനമായ പകിടകളിയോടെയാണ് മത്സരങ്ങൾക്ക് തുടക്കം കുറിച്ചത്.
സാംസ്കാരിക റാലി, വടംവലി മത്സരം, അത്തപ്പൂക്കളം മത്സരം, പകിടകളി, കുട്ടികൾക്കും മുതിർന്നവർക്കുമായി വിവിധ നാടൻ കലാ കായിക മത്സരങ്ങൾ, സാംസ്കാരിക റാലി, സാംസ്കാരിക സമ്മേളനം എന്നിവയോടെയാണ് ഉണർവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ ഓണാഘോഷ പരിപാടികൾ നടക്കുന്നത്. വിവിധ സംഘടനകളുടെ സംയുക്താഭിമുഖ്യത്തിൽ നെറ്റിത്തൊഴു ഗ്രാമവേദിയാണ് ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഓണാഘോഷത്തിന് അരങ്ങുണർത്തി നാടൻ മത്സര ഇനമായ പകിടകളി ചാമ്പ്യൻഷിപ്പിന് തുടക്കം കുറിച്ചു. പുരാതന കാലം മുതൽ നടന്നു വന്നിരുന്ന പകിടകളി ഇന്ന് അന്യം നിന്നുപോയ കായിക വിനോദമാണ്. കേരളത്തിൽ തന്നെ അപൂർവമായാണ് പകിടകളി മത്സര ഇനമായി സംഘടിപ്പിക്കപ്പെടുന്നത് എന്ന് സംഘാടകർ അറിയിച്ചു.
ഈ ഗ്രാമങ്ങളിൽ നിന്ന് അന്യം നിന്ന് പോകുന്ന ചില കലാകായിക രൂപങ്ങൾ തിരിച്ചു കൊണ്ടുവരുന്നതിന്റെ ഭാഗമായാണ് നമ്മൾ പകിടകളി മത്സരം ഈ വർഷം ഈ രണ്ടാമത് ഓണാഘോഷ പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ചിരിക്കുന്നത്. തിരുവോണ ദിവസം വരെയും പകിടകളി മത്സരം നീണ്ടു നിൽക്കുന്നതായിരിക്കും. മുപ്പതും മുപ്പത്തൊന്നുമായി നടക്കുന്ന വലിയ ഓണാഘോഷ പരിപാടികൾ ഉണ്ട് ഈ ഗ്രാമവേദിയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്നത്. ഇതിൽ പകിടകളി വീണ്ടും തിരുവോണ ദിവസം വരെയും നീളുന്നതായിരിക്കും. പകിടകളിയുടെ സമാപനം തിരുവോണ ദിവസം ഉച്ചയ്ക്ക് ശേഷമായിരിക്കും. ഇവിടെ അന്യം നിന്ന് പോകുന്ന, മുമ്പ് സൂചിപ്പിച്ച പോലെ അന്യം നിന്ന് പോകുന്ന ഈ കലാകായിക രൂപങ്ങൾ തിരിച്ചു കൊണ്ടുവരുന്നതിന്റെ ഭാഗമായി പകിടകളിക്ക് നമ്മൾ ഈ വർഷം കൂടുതൽ പ്രാമുഖ്യം കൊടുത്തിരിക്കുകയാണ്.
തിരുവോണ ദിവസം വരെ പകിടകളി മത്സരം തുടർച്ചയായി നടക്കും. ഇതോടൊപ്പം കുട്ടികൾക്കും മുതിർന്നവർക്കുമായി വിവിധ നാടൻ കലാ കായിക മത്സരങ്ങളും പരമ്പരാഗത കലാരൂപങ്ങളും ആഘോഷത്തോട് അനുബന്ധിച്ച് ഉണ്ടായിരിക്കും. സമാപന ദിവസമായ മുപ്പത്തിയൊന്നാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടു മണിക്ക് ബാങ്ക് പടിക്കൽ നിന്നും സാംസ്കാരിക ഘോഷയാത്ര ആരംഭിക്കും. ഘോഷയാത്ര സമാപിച്ച ശേഷം നടക്കുന്ന സാംസ്കാരിക സമ്മേളനം സിനിമാ താരം ടോണി ഉദ്ഘാടനം ചെയ്യും. വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കരിൽ മുഖ്യപ്രഭാഷണം നടത്തും. യോഗത്തിൽ വെച്ച് വിവിധ മത്സരങ്ങളിൽ വിജയിക്കുന്നവർക്കുള്ള സമ്മാനദാനം, സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് എന്നിവയും നടക്കും. വിവിധ സാമൂഹിക സാംസ്കാരിക സംഘടനാ പ്രതിനിധികൾ യോഗത്തിൽ സംസാരിക്കും. News bureau, Anakkara.